ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതെൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു ദിവസം ഉമ്മ വീട്ടിൽ വന്ന സമയത്ത് ഉണ്ടാക്കിയതായിരുന്നു ഇത്. ഞാൻ ജസ്റ്റ് സഹായത്തിനായിട്ടൊന്ന് കൂടെ കൂടിയെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 6 മണിക്കൂറെങ്കിലും നമ്മളിത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെക്കണം. അങ്ങനെ 6 മണിക്കൂറിന് ശേഷം ആ അരിയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ ഞാൻ ഈ അരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 4ഓ 5ഓ ഏലക്കായ തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സ്പൂണിന് 1.5 സ്പൂൺ ചോറ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരഞ്ഞു കിട്ടാനായിട്ട് ഇതിലേക്ക് 3/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഈ അരച്ചത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ 1 ടീസ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ട് അതുകൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്കുള്ള ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് 4 വലിയ പീസ് ശർക്കരയും അതിൻ്റെ കൂടെ ഒരു ചെറിയ പീസും 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ചൂടാക്കിയിട്ട് ഉരുക്കി ശർക്കര പാനിയാക്കിയിട്ടെടുക്കുക. ഇത് ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ അരിച്ചെടുക്കുകയാണ്. ഈ ശർക്കരപ്പാനി ഇതേ ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് മാവ് ഇളക്കി കൊടുക്കണം. ഫുള്ളായിട്ട് ഒഴിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക.
ഈ ഒരു മാവ് അരമണിക്കൂറെങ്കിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഇത് ചുട്ടെടുക്കാനായിട്ട് ഞാനൊരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ കുക്കറിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഉരുകി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് തേങ്ങാക്കുത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഉള്ളി അത്യാവശ്യം നല്ല ബ്രൗണായി വരുന്ന ടൈമിൽ നല്ല ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ച് 1 മിനിറ്റിൻ്റെ ശേഷം നമുക്ക് കുക്കർ മൂടി വെക്കാം. കുക്കർ മൂടി വെക്കുമ്പോൾ നമ്മൾ വെയിറ്റ് എടുത്ത് വെച്ചതിന് ശേഷമാണ് മൂടി വെക്കുന്നത്. ഇനി ഗ്യാസ് വളരെ ചെറിയ തീയിലാക്കിയിട്ട് വെക്കുക. ഇനി ഒരു 20 മിനിറ്റിന് ശേഷം കുക്കർ തുറന്ന് ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇത് വെന്തിട്ടുണ്ടോയെന്നൊന്ന് കുത്തി നോക്കുക. ഇത് വെന്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കുക്കർ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത് ഞാനിത് മുറിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.